സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ വലിയൊരു സന്തോഷ വാർത്ത അവരുടെ ജീവിതം തന്നെ മാറ്റിമറിച്ച് കൂടുതൽ സ്നേഹത്തിലും സന്തോഷത്തിലുമാകാൻ സഹായിക്കുകയാണ്. അതെ, രേവതി ആ സന്തോഷ വാർത്ത സച്ചിയോട് പറയുമ്പോൾ ജീവിതത്തിൽ ഇന്ന് വരെ ഉണ്ടായ കയ്പുള്ള അനുഭവങ്ങളും എല്ലാം മാറുകയും രേവതിയും സച്ചിയും കൂടുതൽ സ്നേഹിക്കുകയുമാണ്. ആ സന്തോഷ വാർത്ത കേട്ട് സച്ചി സന്തോഷം കൊണ്ട് കരയുകയും രേവതിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരയുകയും എല്ലാവരെയും വിളിച്ചുകൂട്ടി പറയുകയുമാണ് ചെയ്യുന്നത്. രേവതി ഒരു ദിവസം സച്ചിയോട് വന്ന് പറയുന്നു, ഞാൻ അമ്മയാകാൻ പോകുന്നു, ഞാൻ ഒരു അമ്മയാകാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്ത അറിയുന്ന സച്ചിക്ക് ഏറെ സന്തോഷമാവുകയാണ്. തനിക്കും രേവതിക്കും ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു എന്നറിയുന്ന സച്ചിക്ക് അത് ഏറെ സന്തോഷമാകുന്നു. എന്തായാലും അധികം വൈകാതെ തന്നെ രേവതി ഗർഭിണിയാവുകയും എല്ലാ സന്തോഷവും അവർക്ക് ലഭിക്കുകയുമാണ് ചെയ്യുന്നത്. അധികം വൈകാതെ തന്നെ ഈ സന്തോഷ വാർത്ത അവരിലേക്ക് എത്തുകയാണ്. എല്ലാ രീതിയിലും അവരൊന്നാവുകയും അവർക്കിടയിലേക്ക് ഒരു കുഞ്ഞ്.